തന്നെ കുളിച്ച് നാല് മണിക്ക് എണീച്ച് കുളിച്ചൊക്കെ ചെയ്തു. ഭയങ്കര തണുപ്പ് കേട്ടോ. പിന്നെ അതുമല്ല, മോനും ഉണ്ട്, വാ മോനും കുളിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ട് പോകാനുള്ളൊരു പരിപാടിയിലാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഞ്ജിത നായർ, അഞ്ജിത നായറിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ കുറവാണ്. അമ്മാതിരി വൈറലാണ് ആള്. പക്ഷെ ഇപ്പോ ആള് കുറച്ച് ഡൗൺ ആയിട്ട് കിടപ്പുണ്ട്. ചക്ക വീണ് മൊയിലി ചത്തെന്ന് പറഞ്ഞുള്ള തന്നേലും കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കായിരുന്നു. എല്ലാവരും കൂടി ആഘോഷിക്കാന്ന് പറഞ്ഞു ഹാ ഇന്നൊരു പൊടി പൊടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനലിലോട്ട് കയറും, beauty tips by Anjitha Nair, അതിലോട്ട് കയറും. പക്ഷെ അവിടെ തമ്പ്നെയിൽ എന്താണുള്ളത് അതുമായിട്ട് യാതൊരു ബന്ധവും അകത്തുള്ള വീഡിയോയ്ക്ക് കാണില്ല. അങ്ങനെ തന്നെ ആൾക്കാർ പതിയെ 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 ആൾക്കാരെ പറ്റിക്കുന്നുണ്ടെന്ന് മനസ്സിലായ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചാണല്ലോ കയറണം. തമ്പ്നെയിൽ കാണുമ്പോൾ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചാണ് ആൾക്കാർ പോയി അകത്ത് കയറുന്നത്. കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തൊന്നുമില്ല. അങ്ങനെ ആൾക്കാർ ഇട്ടിട്ട് പോവാ തുടങ്ങി. പതുക്കെ പതുക്കെ ക്രമേണ ഈ ഒരു സാധനം ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇപ്പോൾ റീച്ച് അങ്ങ് ഡൗണായി. ഡൗൺ ടു എർത്തായ സമയത്ത് ഈ പറയുന്ന അഞ്ജിത നായർ എന്ത് ചെയ്യാൻ തുടങ്ങി? വീട്ടിൽ പല പല പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ചുമ്മാ അഭിനയിച്ചു തള്ളു. അങ്ങനെ ഒരു സാധനം അഞ്ജിത നായരുടെ ചേച്ചിക്ക് ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം അടിച്ച് കോലാണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കാം. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നി. ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സാധനം ഇങ്ങനെ എടുത്ത് എന്താ, ഞാൻ വരാം അതിലോട്ട്, അതിനുമുമ്പേ ഞാൻ വീഡിയോ കൊടുക്കാം. ചേച്ചി ഭർത്താവ് ബിജു ഏട്ടൻ ഡിവോഴ്സായി, ബിജു ഏട്ടൻ ഉള്ളപ്പോൾ ഒരു ദിവസം. ആഹാ, അതേ ദിവസമല്ലേ നോക്കാം കേട്ടോ. ആ ദിവസവും ഈ ഡിവോഴ്സും തമ്മിൽ എന്തെങ്കിലും ബന്ധം ആ വീഡിയോയിലുണ്ടോ നോക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് നമ്മുടെ കോഴിക്കോട് ഫേമസ് ആയ ഒരു അമ്പലമാണ്, നമ്മുടെ വള്ളിക്കാട്ടുകാവ് എന്ന് പറയും. അപ്പോൾ ഞങ്ങളെ തൊട്ടടുത്ത് തന്നെ കേട്ടോ വള്ളിക്കാട്ടുകാവ് എന്ന സ്ഥലം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് രാവിലെ തന്നെ കുളിച്ച് നാല് മണിക്ക് എണീച്ച് കുളിച്ചൊക്കെ ചെയ്തു. ഭയങ്കര തണുപ്പ് കേട്ടോ. പിന്നെ അതുമല്ല, മോനും ഉണ്ട്, വാ മോനും കുളിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ട് പോകാനുള്ളൊരു പരിപാടിയിലാണ്. അവിടെ പോയാൽ തന്നെ പലതുണ്ട് കാണാൻ. കുരങ്ങന്മാരെ കുരങ്ങന്മാരെ തന്നെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ കുറേ വള്ളികളൊക്കെ ആയിട്ട് കുളങ്ങളും നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ അവിടെ പോയിട്ട് നമുക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഞാൻ ഒരെണ്ണം കഴിച്ചു.
അപ്പം അഭിരുട്ടെന്താ?
ഞാൻ ഒരെണ്ണം കഴിച്ചു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ചേച്ചീൻ്റെ ഭർത്താവിനെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന്. അപ്പോൾ ഇന്ന് പോകാൻ സാധിച്ചിട്ട് ഇതാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് വിജയേട്ടൻ. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി
ആ, ഇതാണ് നമ്മളെ ബിജു ചേട്ടൻ കേട്ടോ. ഈ ബിജു ചേട്ടനാണ് ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞും കൊണ്ട് എഴുതി വെച്ചിട്ടുള്ളത് തന്നേല്. ചേച്ചി ഭർത്താവ് ബിജു ഏട്ടൻ ഡിവോഴ്സായി, ബിജു ഏട്ടൻ ഉള്ളപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞ് ഈ സാധനമാണ് എടുത്ത് തമ്പ്നെയിലിൽ വെച്ചിട്ടുള്ളത്. എന്റെ പൊന്നു ചേച്ചി, തൊലിക്കട്ടിക്ക് ഞാൻ സമ്മതിച്ച്. ഉം നല്ല തൊലിക്കെട്ടി, ഒന്നാം തരം തൊലിക്കെട്ടി എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം സ്വന്തം ഭർത്താവ് ഡിവോഴ്സ് ആവാതെ തന്നെ ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞും കൊണ്ട് എടുത്ത് വീഡിയോയിൽ വെക്കുന്ന ഒന്നാം തരം ടീംസ്. ഇത് പണ്ട് നമ്മുടെ മറ്റേ ഇവയുണ്ടല്ലോ മല്ലു ഫാമിലി, ലവ ഇതുപോലെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു ഭാര്യയുടെ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രാമ ഉണ്ടാക്കിയ സമയത്ത്. അതുപോലെയാണ് ഇപ്പൊ അഞ്ജിത ചേച്ചി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഡിവോഴ്സ് ആവാത്ത ഭർത്താവിനെയും കൂട്ടി അമ്പലത്ത് പോകുന്ന വീഡിയോയ്ക്ക് വ്ളോഗ്, അതിന് ചേച്ചി വെച്ചിട്ടുള്ള തമ്പ്നെയിൽ ചേച്ചി ഭർത്താവ് ബിജു ഏട്ടൻ ഡിവോഴ്സായി, ബിജു ഏട്ടൻ ഉള്ളപ്പോൾ ഒരു ദിവസം. എന്ത് ബാക്കിയുള്ള ദിവസം ബിജു ഏട്ടൻ മാഞ്ഞു പോണ.
വ്ളോഗ് കാണും കേട്ടോ.
കാണാനൊന്നുമില്ല, ഞാനേ ഈ സാധനത്തിൽ കാണാനൊന്നുമില്ല.
എന്നാ പോവാ
കാരണം വേറൊന്നുമില്ല, ഇതിൽ കാണാൻ പ്രത്യേകിച്ചൊരു സാധനമില്ല. ഇതിൻ്റെ അടിയിലുള്ള കമന്റ് നോക്കി നോക്കട്ടെ. പ്രേ ഫോർ വയനാട്, ഓ അങ്ങനത്തെ കാര്യങ്ങളാണ്. ചങ്ങല പോലും നാണിച്ചു പോകും, സത്യം. അങ്ങനത്തെ സാധനങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഇവരുടെ ചാനലില് ഇവര് ഇട്ടിട്ടുള്ള വീഡിയോയുമായിട്ട് ഒരു ബന്ധവുമില്ല. തമ്മിൽ എന്തെങ്കിലും ബന്ധം വേണ്ട എവിടെയെങ്കിലും. എടാ സ്വന്തം ഭർത്താവ് ഡിവോഴ്സാ എന്ന് പറഞ്ഞിട്ടാണോ തമ്മിൽ എടുത്ത് വെച്ചുണ്ടാക്കുന്നത്? അമ്മായിയുടെ എന്തോ അമ്മയുടെ സാരി വെച്ച് fight frock ramp walk ramp walk നോക്കാം. അല്ലേ വേണ്ട, അല്ലേ നോക്കാം, റാം വാക്കല്ലേ. ഓ ആഡ് ആഡ് കയറി വന്നു ഗൈസ്.
ബ്രൂക്ക് ബോണ്ട് റെഡ് ലേബിൾ നൂറ് ഗ്രാം.
അത് വേണ്ട. ഇവിടെ പുറത്ത് വെള്ളം കയറി ഞങ്ങൾ സേഫാ. മിക്കവാറും വെള്ളം കയറിയെന്ന് പറഞ്ഞിട്ടേ വെള്ളം കയറിയെന്ന് പറഞ്ഞിട്ട് വെള്ളം കോരി ഒഴിക്കുന്ന ടീംസാ.
ഹലോ, എല്ലാവരും സേഫ് ആണോ? ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം വെള്ളം കയറാൻ പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പം.
ഇതാണോ വെള്ളം കയറാൻ പോണ അവസ്ഥ? ഇതിനേക്കാളും മഴ പെയ്യുമ്പോൾ എൻ്റെ വീട്ടിൽ വെള്ളം വരും. പക്ഷെ എന്തേടേ അതിനെ കൂടി വെള്ളം കയറാൻ പോയിരുന്നു.
വെള്ളം ഇങ്ങനെ ഒഴുകി കാണുന്നുണ്ടോ? റോഡിന് മുകളിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ ഞാനായാലും അമ്മയായാലും. പക്ഷെ ഇതുവരെ അങ്ങനെ കയറിയിട്ട് ഇത് കയറ്റത്തിന് മുകളിലാണ്. ഈ ഒരു സ്ഥലം ഏകദേശം ഉയരത്തിലാണ്, പക്ഷെ അങ്ങോട്ട് ഫുൾ വയലാണ്.
ചേച്ചി കുറച്ച് മോട്ടിവേഷൻ, വെള്ളവുമായി റിലേറ്റ് ചെയ്ത് കുറച്ച് മോട്ടിവേഷൻ ഇറങ്ങിയാണ്, അതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. സംഭവം കണ്ടില്ലേ, ഇത്ര തന്നെ. തമ്മിലൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട് കേട്ടോ അഞ്ജിത ചേച്ചി. വെച്ച് കെട്ടി ഓ കുറേയൊക്കെ ആയി മാറിയിട്ടുണ്ട്. പക്ഷേ ആ ഇത് കണ്ട, ബെഡ്റൂം മൊത്തം വൃത്തിയാക്കിയാലോ? ആക്ക് ആക്കിയോ ചേച്ചി ഡിവോഴ്സ് രണ്ടാം കല്യാണം എന്നാ നിന്നെ വിളിക്കുക. ഇത് പഴയ സാധനം. ഈ സാധനം ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചി ഡിവോഴ്സായി രണ്ടാം കല്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം അന്ന് എടുത്ത് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വീഡിയോകളിൽ എഗ്ഗ് പച്ച എന്താ എന്തൊക്കെ പറയുന്നുണ്ട്, വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് മറ്റതിൻ്റെ ബാക്കിയൊന്ന് കേൾക്കാം. എന്തായാലും ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ ഡിവോഴ്സായി, അതിൻ്റെ ബാക്കി കേൾക്കാം.
എന്നാ പോവാ അപ്പി. പപ്പു പപ്പുട്ടാ.
ഒരു ഡിവോഴ്സും ആവാതെ പാവം ബിജുവേട്ടൻ തേരാ പാര നടക്കുക. അങ്ങേരെ പിടിച്ചിട്ടാണ് ഡിവോഴ്സ് ആക്കിയതാക്കുക. എന്റെ പൊന്ന് ബിജുവേട്ടൻ, നിങ്ങൾക്ക് ഇങ്ങൊന്നും പറഞ്ഞ് മനസ്സിലായിക്കൂടെ?
ആ
ഈ കാട് സ്ഥലത്തിനേക്കാൾ ഓടുന്നില്ല. ഈ കാട്.
ഇത് നമ്മുടെ കോഴിക്കോട് എടക്കര സ്ഥലത്താണ് ഈ ഒരു അമ്പലം ഉള്ളത്. നമ്മുടെ ഫേമസ് അമ്പലം കേട്ടോ. എല്ലാവരും വരിക കേട്ടോ. അടിപൊളി കൂടാ,
നമ്മളെ ബിജുവേട്ടൻ വിചാരിക്കുന്നതായിരിക്കും ഇതിനേക്കാളും ഡിവോഴ്സ് ആയാ മതിയായിരുന്നു. ഉം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്ന പോലെയാണ് ബിജുവേട്ടൻ്റെ അവസ്ഥ. വീഴുന്നും പോയി, എന്ത് ചെയ്യാനും പറ്റും.
നല്ല ഫേമസ് അമ്പലമാണ് കേരള എടക്കര, നമ്മുടെ കോഴിക്കോട് എടക്കര ചീക്കിലോട് എന്ന സ്ഥലം.
ഇത് ആദ്യം തന്നെ ഒരു ചെറിയൊരു കുരങ്ങനാണ് വന്നത്. അപ്പം ചേട്ടന് ഒരു എന്തോന്ന് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, പക്ഷെ അത് അധികം മിണ്ടുന്നില്ല. ആ കുരങ്ങൻ ഒരു കുട്ടിയാണ് കേട്ടോ, ആൾ കുട്ടിയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് കുറേ കുരങ്ങന്മാർ വന്നു. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുരങ്ങന്മാരെ കാണാം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ്. പിന്നെ ഇതിൻ്റെ മലമുകളിൽ നിന്ന് വരുന്നതാണോ അറിയില്ല, നല്ല തെളിഞ്ഞ വെള്ളം ഇതാ താഴത്ത് കൂടി ഇങ്ങനെ കാണാം കേട്ടോ, അടിപൊളിയാണ്.
കുറേ വള്ളികളൊക്കെ ആയിട്ടുള്ള അമ്പലം. അവരെന്താ ആദ്യം നിന്നെ പോയി
ഗൈസ്, ചേച്ചി ഡിവോഴ്സ് കാണാൻ വന്ന ഞാനാ, എവിടെ ഡിവോഴ്സ്?
ഉണ്ട്. കൊടുക്കാം. പാമ്പ് പാവുണ്ട്, വയറ്റിലൊന്നിനെ വെച്ചിട്ടാ.
മതി മതി ഗൈസ്, നിങ്ങളിത് കണ്ടതെടുത്തോളം മതി, അതിലൊന്നുമില്ല. പ്രത്യേകിച്ച് പറയത്തക്ക ഒരു കാര്യവും ഈ വീഡിയോയിൽ ഇല്ല. സ്വന്തം ഭർത്താവ് ഡിവോഴ്സ് ആകുന്നു എന്ന് പറഞ്ഞ് ഫേക്ക് തംബ്നെയിലും കൊടുത്ത് എങ്ങനെയുടെ ഈ വീഡിയോ ചെയ്യാൻ സാധിക്കുന്നു? എനിക്കറിയാൻ പാടില്ല. ആർക്കെങ്കിലും ഇങ്ങനെ പറ്റുമോ? സ്വന്തം ഭർത്താവ് ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ചേച്ചിയുടെ ഭർത്താവ് ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞ് അനിയത്തി ചേച്ചിയെ കൊണ്ട് വ്ളോഗ് അടുപ്പിച്ച് ചേച്ചി അത് ഇടുന്നു, തംബ്നെയിൽ ചേഞ്ച് ചെയ്യുന്നു. ഇത് കണ്ടും കൊണ്ട് അയ്യോ അഞ്ജിതയുടെ ഭർത്താവ് ഡിവോഴ്സ് ആവുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാർ കയറി വീഡിയോ കണ്ട് ഡോളർ തികയുമെന്നാണ് അഞ്ജിത ചേച്ചി വിചാരിക്കുന്നത്. നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങൾ ഈ കൊലമാക്കിയത്. ഒരു സമയത്തെ ചാനലിനേക്കാളും ബെറ്റർ ആയിട്ടുണ്ടെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. വേറൊന്നും കൊണ്ടല്ല, ഒരു സമയത്ത് തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ എയ്റ്റീൻ പ്ലസ് തോറ്റുപോകും തോറ്റുപോകും. അതൊക്കെ മാറി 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 ഇപ്പൊ ഒരു സിക്സ്റ്റീൻ പ്ലസ്സിൽ വന്ന് നിപ്പുണ്ട്. നല്ല കാര്യം, പുരോഗമിക്കട്ടെ. പക്ഷേ സ്വന്തം ഭർത്താവ് അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് ഫേക്ക് തംബ്നെയിലും കൊടുത്ത് വ്ളോഗ് എടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫാമിലി വ്ളോഗറായിരിക്കും ഈ Anjitha Nair and teams, beauty tips by Anjitha Nair. ഇങ്ങനെ ഒരു ടീംസിന് ലോകത്ത് വേറെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ സാധിക്കുന്നടാ? ഡിവോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു കളികളായിട്ടാ തോന്നുന്നു. ഓ ചേച്ചി ഇതാ ഡിവോഴ്സ് ആയി. ആ അണ്ണ ബിജു അണ്ണന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഭാര്യയും ഭാര്യയുടെ അനിയത്തി ഇങ്ങനെ ആയിപ്പോയാ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാ എന്നുള്ള അവസ്ഥയിലായിരിക്കും ബിജു ഏട്ടാ ഇരിക്കണത്. എന്തായാലും കൊള്ളാം, സൂപ്പർ അവസ്ഥ. നിങ്ങൾക്കൊക്കെ കുറച്ചൊരു ഇത് വേണം, ഒരു ഒന്നുമില്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നടക്കണമെന്നുള്ള ചിന്തയെങ്കിലും വേണം. പിന്നെ പണ്ടേ ചിലപ്പോൾ ഉളുപ്പ് നഷ്ടപ്പെട്ട് കാണും. കാരണം വേറെ ഒന്നുമല്ല, പഴയ തമ്മിലുകളും വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഉളുപ്പും നാട്ടിൽ ഉളുപ്പില്ലാത്ത ലെവലായി കാണും. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ചിലപ്പോൾ ബാധിക്കത്തില്ല. എങ്കിലും സ്വയമേ കുറച്ച് ബോധം വേണം. വേറെ ഒന്നും കൊണ്ടല്ല, സ്വന്തം ഭർത്താവിനെ എടുത്തു വെച്ചിട്ട് ഈ പറയുന്ന പോലെ ഡിവോഴ്സ് ആയി ഗൈസ് എന്ന് പറഞ്ഞ് തമ്നയിലും കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് വ്ളോഗ് എടുക്കുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. ഇതൊക്കെ ഒരു എന്തുവാണ്, ഇതൊക്കെ ഇപ്പൊ കളികളേട്ടായ അറിയാൻ പാടില്ലാത്തോണ്ടേക്കും മല്ലു ഫാമിലി അടക്കി ഇതേപോലത്തെ സാധനമാണ് സ്വന്തം ഭാര്യയെ കുറിച്ച് എടുത്ത് വെച്ചിട്ട് പോയത്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നില്ല. ഇതൊക്കെയാണ് അവസ്ഥ. റീച്ചിന് വേണ്ടി എന്തും കാണിച്ച് കൂട്ടി അടങ്ങുമെന്നുള്ള ടീംസിനെ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്കതിൽ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും ഇല്ല. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വെറും പുച്ഛമാണ് തോന്നുന്നത്, സീരിയസ്ലി പറയാല്ല.